Cinema Kerala യിൽ ഇത്തവണ പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുന്നത് വ്യത്യസ്തമായ ഒരു കഥയാണ്. ആ വ്യത്യസ്തമായ കഥയിലെ നായിക കാവേരിയാണ്. ഉദ്യാനപാലകൻ എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായെത്തിയ കാവേരി ഉദ്യാനപാലകൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ഇടം പിടിച്ച കാവേരി ഒരുപാട് പ്രോജക്റ്റുകൾ കാവേരിയെ തേടി വന്നു. പിന്നീട് തെന്നിന്ത്യയിൽ കാവേരി ഒരുപാട് ശ്രദ്ധയാകർഷിച്ചത് തെലുങ്കിലും കന്നഡയിലും ഒക്കെയാണ്. കന്നഡ നടൻ സൂര്യകിരണും കാവേരിയും തമ്മിലുള്ള പ്രണയം വല്ലാത്തൊരു പ്രണയമായിരുന്നു. സൂര്യകിരൺ അന്ന് നടനാണ്, അദ്ദേഹം അന്ന് പ്രൊഡ്യൂസറാണ്, അദ്ദേഹം അത്യാവശ്യം സംവിധാനം ചെയ്യാൻ അറിയാവുന്ന വ്യക്തിയുമാണ്. സൂര്യകിരൺ കുറേ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സൂര്യകിരണും കാവേരിയും തമ്മിലുള്ള പ്രണയം ചർച്ചാ വിഷയമായി മാറി തെന്നിന്ത്യൻ സിനിമയിൽ. സൂര്യകിരണും കാവേരിയും തമ്മിലുള്ള ബന്ധത്തെ ആസ്പദമാക്കി ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായി തെന്നിന്ത്യൻ വാരികയിൽ. എന്തായാലും സൂര്യകിരണും കാവേരിയും വിവാഹം കഴിച്ചതും വലിയ വാർത്തയായി മാറി. സൂര്യകിരൺ ഒരു കാലത്ത് കന്നഡ സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു. കന്നഡ സിനിമകൾക്ക് ഫൈനാൻസ് ചെയ്യുക, അഭിനയിക്കുക, സംവിധാനം ചെയ്യുക, നിർമ്മിക്കുക എന്നിങ്ങനെയുള്ള പല മേഖലകളിൽ സൂര്യകിരൺ വിഹരിച്ചു. കാവേരിയും സൂര്യകിരണും തമ്മിലുള്ള ബന്ധം തുടങ്ങിയ ശേഷം കാവേരി തൻ്റെ സിനിമകൾക്കും ഒരു ലിമിറ്റ് ഏർപ്പെടുത്തി. നല്ല കഥാപാത്രങ്ങൾ കിട്ടിയാൽ മാത്രമേ അഭിനയിക്കൂ എന്നൊക്കെ കാവേരി വെച്ച് കാച്ചി. സൂര്യകിരണിന് മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. അമിത മദ്യപാനമായിരുന്നു സൂര്യകിരണിൻ്റെ പ്രശ്നം. അമിതമായി മദ്യപിക്കുക, അമിതമായി മദ്യപിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുക. മദ്യപിക്കാം, പക്ഷേ അമിതമായി മദ്യപിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യരുത്. മദ്യപിക്കാം, പക്ഷേ ബിസിനസ്സും മദ്യവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. അവിടേക്കാണ് സൂര്യകിരണിന് പിഴവ് സംഭവിച്ചത്. സൂര്യകിരൺ താമസിയാതെ മരണമടഞ്ഞു. അതിനുശേഷം കാവേരി ഒറ്റയ്ക്കായി. കാവേരി ഒറ്റയ്ക്കായപ്പോൾ പിന്നീട് കാവേരിയെ തേടി നല്ല വേഷങ്ങൾ കിട്ടിയില്ല എന്നതും യാഥാർത്ഥ്യം. നല്ല നടിയായിരുന്നു കാവേരി. ഉദ്യാനപാലകൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ പുതുവസന്തമായി കാവേരി. നല്ല നടനായിരുന്നു സൂര്യകിരൺ.
നല്ല നിർമ്മാതാവായിരുന്നു, നല്ല സംവിധായകനായിരുന്നു സൂര്യകിരൺ. അദ്ദേഹം മദ്യത്തിന് അഡിക്റ്റായി മാറുകയും ചെയ്തു. കാവേരി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല ഇതുവരെ. സൂര്യകിരണിന്റെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു കുഞ്ഞിനെയും കാവേരിക്ക് ലഭിച്ചിട്ടില്ല. കാവേരിയുടെ നഗ്നചിത്രങ്ങൾ ഒരു കാലത്ത് പ്രശസ്തമായ കുപ്രസിദ്ധമായ വാരികകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ നഗ്നചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കാതിരിക്കാൻ വേണ്ടി കാവേരിയോട് അവർ ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപയാണ്. അത് കൊടുക്കാതെ കാവേരി കോടതിയിൽ പോയതും പ്രിയങ്ക എന്ന നടിയെ, ഒരു ഹാസ്യ നടിയുണ്ടല്ലോ മലയാളത്തിൽ, പ്രിയങ്ക എന്ന നടിയെ കോടതി കയറ്റിയതും ഒക്കെ ചരിത്രം. ആ ചരിത്രങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മപ്പെടുത്താനാണ് Cinema Kerala ആഗ്രഹിക്കുന്നത്. കാവേരിയും സൂര്യകിരണും തമ്മിലുള്ള ബന്ധം, കാവേരിയും സൂര്യകിരണും തമ്മിലുള്ള അവിഹിതം, കാവേരിയും സൂര്യകിരണും തമ്മിലുള്ള വിവാഹം ഒക്കെ ചർച്ചയായിരുന്നു ഒരു കാലത്ത്. ആ ഒരു കാലത്തെ ചർച്ചകൾ വീണ്ടും വരാനാണ്, ആ ഒരു കാലത്തെ ചർച്ചകൾ വീണ്ടും വന്ന് നിങ്ങളുടെ മുമ്പിൽ നിർത്താനാണ് Cinema Kerala ശ്രമിക്കുന്നത്. അതിൽ Cinema Kerala വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നതിൽ ഞങ്ങൾക്ക് മറ്റൊരു ചോദ്യമില്ല. ഇത് കാണാൻ ഒരുപാട് പ്രേക്ഷകരുണ്ട്. സിനിമയുടെ അന്തർനാടകങ്ങൾ കാണാൻ കരുത്തുള്ള പ്രേക്ഷകർ, സിനിമയുടെ അന്തർനാടകങ്ങളിൽ അഭിരമിക്കുന്ന പ്രേക്ഷകർ. ആ പ്രേക്ഷകർ എൻ്റെ ചങ്കാണ്, എൻ്റെ ബ്രോകളാണ്.